പത്തനംതിട്ട ഓമല്ലൂരിലെ അന്നമ്മയുടെ കാടുകയറിയ വീട് വൃത്തിയാക്കാനെത്തിയ kudumbasree അംഗങ്ങൾ അന്തം വിട്ടു. ആയിരക്കണക്കിന് രൂപ കെട്ടുകളാക്കിയ നിലയിലാണ് വൃത്തിഹീനമായി കിടന്ന വീടിന്റെ പല ഭാഗത്തുനിന്നും ഇവർക്ക് കിട്ടിയത്. ഡോളർ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവയും കിട്ടി. ലഭിച്ച 3 ലക്ഷത്തോളം രൂപ അന്നമ്മയുടെ പേരിൽ ഇവർ ബാങ്കിൽ നിക്ഷേപിച്ചു. ബാങ്കിലും ഇവർക്ക് 1.5 ലക്ഷത്തോളം രൂപയുടെ നിക്ഷേപവും ഉണ്ടായിരുന്നു.
100-ന്റെ നോട്ടുകളുണ്ട്, 500-ന്റെ നോട്ടുകളും 1000-ന്റെ നോട്ടുകളും ഒക്കെ ആയിട്ട്. അങ്ങനെ ഈ പല പൊതികളിൽ നിന്ന് ഒന്നിച്ചെടുത്താൽ ഇത്രയും പൈസ കിട്ടിയത് നമുക്ക്. പിന്നെ കോയിൻസ് ഉണ്ടായിരുന്നു കുറേ, അമേരിക്കൻ ഡോളർ അതെല്ലാം ഉണ്ടായിരുന്നു. അത് ഇന്നലെ തന്നെ നമ്മൾ SBT ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പിന്നെ രേഖകളും ഈ എമൗണ്ടും SBT Omallur ശാഖയിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
SBTയിൽ തൂപ്പുകാരിയായിരുന്ന അന്നമ്മയ്ക്ക് ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് പെൻഷനും കിട്ടിയിരുന്നു. ആരോഗ്യസ്ഥിതി മോശമായ അന്നമ്മയെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു മകളുണ്ടെങ്കിലും എവിടെയാണെന്നറിവില്ല. 29 kudumbasree അംഗങ്ങളും പഞ്ചായത്തും ചേർന്നാണ് വൃത്തിയാക്കൽ നിർവഹിച്ചത്.
പണമാണ് ഞങ്ങൾ കൂടുതൽ കണ്ടത്. പിന്നെ ഇവരാണെങ്കിൽ ആ ഭക്ഷണം കഴിക്കത്തേ ഇല്ല. ഈ സ്ത്രീ ഭക്ഷണം കഴിക്കുന്നേ ഇല്ല. മറ്റുള്ളവരിൽ നിന്ന് മേടിച്ച് സ്വരൂപിച്ച് കൊണ്ട് വെക്കണമെന്നാണെന്ന് തോന്നുന്നു. പിന്നെ അറിഞ്ഞിടത്തോളം ഞങ്ങൾ കത്തുകൾ വായിച്ചപ്പോൾ ഫാമിലി പെൻഷൻ കിട്ടുന്നുണ്ട് ഭർത്താവിന്റെ, അങ്ങനെയുണ്ട്.
പാമ്പിന്റെയും എലിയുടെയും ശല്യം രൂക്ഷമായതോടെ അയൽവാസി നൽകിയ പരാതിയെ തുടർന്നാണ് കാട് കയറിയ വീട് വൃത്തിയാക്കിയത്. ഓമല്ലൂർ പഞ്ചായത്ത് ആരോഗ്യവകുപ്പിന്റെ സഹായത്തോടെ നടത്തിയ വീട് വൃത്തിയാക്കലിലാണ് പണശേഖരം കണ്ടെത്തിയത്. Mathrubhumi News, പത്തനംതിട്ട.